പിന്നെ ഈ വരുന്ന കണ്ടസ്റ്റൻസിന് നല്ല രീതിയിൽ മലയാളം പഠിപ്പിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് കയറ്റിവിടാൻ എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. നിങ്ങൾ ഒരു അടി അടിച്ചിരുന്നെങ്കിൽ ഞാൻ നേരെയാവുമായിരുന്നു. ഓക്കെ, ചിലപ്പോൾ കാലം മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അയാളെ ഇഷ്ടപ്പെട്ടതെന്ന് വരാം. ചില ചില കോണ്ടസ്റ്റൻസിനെ അങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇയാളായിരുന്നു ശരിയെന്ന്. ഹലോ, അപ്പൊ ബിഗ് ബോസ് ഹൗസിലെ രണ്ടാം ദിവസം രാവിലെ മുതൽ തന്നെ നമ്മുടെ രതീഷ്, കോണ്ടന്റ് ക്രിയേറ്റർ രതീഷ് തന്റെ കോണ്ടന്റ് ക്രിയേഷനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശബ്ദം അടച്ചത് കാരണം പറ്റുന്ന രീതിയിലൊക്കെ ആംഗ്യത്തിലൂടെയും ഉള്ള ശബ്ദത്തിലും ഒക്കെയാണ് കക്ഷി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് രാവിലെ. ഞാനിത് ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ശ്രീതുമായിട്ടായിരുന്നു ആദ്യം കുറച്ച് പരിപാടികൾ. അതിന് ശ്രീതു തക്ക രീതിയിൽ മറുപടി കൊടുത്തു. ശ്രീതുവിന് മലയാളം നേരെ അറിയില്ല, തമിഴ് കലർന്ന മലയാളമാണ്. ഇത്തവണ രണ്ടു മൂന്ന് പേരുണ്ട് മലയാളം നേരെ ചൊവ്വേ അറിയാത്തത്. ശ്രീതു ആണ്, then Suresh മേനോന് മലയാളം നേരെ അറിയില്ല, then ജാൻമണിക്ക് അറിയില്ല. ഇവർ സുരേഷ് മേനോനും ജാൻമണിയും പറയുന്ന പകുതി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാറില്ല എന്നതാണ് സത്യം. എന്തായാലും അതിനുശേഷം ഉള്ള ശബ്ദത്തിലൊക്കെ രതീഷ് വഴക്കുണ്ടാക്കി ജാൻമണിയുമായിട്ട്. വെറുതെ വെറുതെ ഒരു ഇഷ്യൂ, തനിക്ക് കോണ്ടന്റ് വേണം, തൻ സ്ക്രീൻ സ്പേസ് വേണം എന്നുള്ളത് കൊണ്ട് മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു വഴക്ക്. അതിനുശേഷം കരച്ചിലായി പിഴിച്ചിലായി, വീട്ടുകാരെ പറഞ്ഞെന്നായി, വീട്ടുകാർക്ക് ഫീൽ ചെയ്യുമെന്നായി. എന്തായാലും ഇതൊക്കെ ഫേക്ക് ആണെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്തായാലും രതീഷ് വേണ്ട രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് അതുകൊണ്ട് ചെറിയ വിഷമമുണ്ട്. അതുകൊണ്ട് അവർ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഇടയ്ക്ക് കയറുന്നുമുണ്ട്. എന്തായാലും വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുതിയൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു. ഇന്റർവ്യൂ ചെയ്യുക എന്നൊരു ടാസ്ക് ആയിരുന്നു. മൂന്ന് പേര് ഇന്റർവ്യൂ ചെയ്യണം. ആരെയൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്യേണ്ടതെന്ന് സിജോയും അൻസിബയും ശ്രീതുവും തീരുമാനിക്കും. ആ അവർ തന്നെയായിരിക്കും ഈ വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. എന്തായാലും സിജോ ജിന്റോയെ സെലക്ട് ചെയ്തു, ശ്രീതു ജാൻമണിയെ സെലക്ട് ചെയ്തു, അൻസിബ രതീഷിനെ സെലക്ട് ചെയ്തു. അൻസിബ എന്തുകൊണ്ടാണ് രതീഷിനെ സെലക്ട് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ രതീഷ് ഇത്ര ഓവർ ആക്റ്റീവോ ഓവർ റിയാക്റ്റീവോ ഓവർ കണ്ടന്റ് ക്രിയേറ്ററോ ഒക്കെ ആകുന്നത് ആയത് എന്തുകൊണ്ടാണെന്ന് അറിയാനായിരിക്കും, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാനായിരിക്കും. എന്തായാലും രതീഷ് പറയുന്നത് താൻ നായകനാണ്, വില്ലനാണ്, ഹീറോയാണ്, സീറോയാണ്, എല്ലാം താനാണ് എന്നാണ്. അത് അതൊക്കെ നമ്മൾക്കും കൂടി തോന്നണം എന്നുള്ള കാര്യം കക്ഷി ചിന്തിക്കുന്നില്ലെന്ന് തോന്നുന്നു. കക്ഷി വീണ്ടും വീണ്ടും പറഞ്ഞ് അത് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അൻസിബ സെലക്ട് ചെയ്തത് രതീഷിനെയാണ്. അതിൽ നമ്മൾ നമ്മളെ കാണിച്ചത് സിജോയുടെ ഇന്റർവ്യൂ മാത്രമാണ്. സിജോ ജിന്റോ ഇന്റർവ്യൂ ചെയ്യുന്നത് മാത്രമാണ് നമ്മളെ കാണിച്ചത്. അതൊരു സാധാരണ ഇന്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ജിന്റോ തന്റെ കഷ്ടപ്പാട് നിറഞ്ഞ കുട്ടിക്കാലവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൽ ഒരു പോയിന്റ് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കണം, ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞത് തൻ ഭാര്യയുമായിട്ട് ഡിവോഴ്സ്ഡ് ആണ്, ഡിവോഴ്സ് ചെയ്തിരിക്കുകയാണ്, ഭാര്യയുമായിട്ട് വിവാഹമോചനം നേടിയാണ്. അതിനുശേഷം ഭാര്യ പറഞ്ഞു അത്രേ, നിങ്ങൾ ഒരു അടി അടിച്ചിരുന്നെങ്കിൽ ഞാൻ നേരെയാവുമായിരുന്നു. അടിച്ച് നേരെയാക്കേണ്ട കാര്യമാണോ ഭാര്യയെ? അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് അടി കൊടുത്തിരുന്നെങ്കിൽ ഇദ്ദേഹവും നേരെയായേനെ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. രണ്ട് രീതിയിലും ചിന്തിക്കാമല്ലോ. എന്തായാലും കക്ഷി നിഷ്കളങ്കമായിട്ട് പറഞ്ഞ രീതിയിലാണ് തോന്നിയത്. കക്ഷിയെ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. താൻ കുട്ടിക്കാലത്ത് ജോലി എടുത്തിരുന്നതും കപ്പലണ്ടി വിറ്റതും പിന്നീട് പിന്നീട് ഒൻപതാം ക്ലാസ് ആയപ്പോൾ ഒരു ബാറിൽ ക്ലീൻ ക്ലീനിങ് ബോയ് ആയിട്ട് നിന്നതും ഛർദിൽ ക്ലീൻ ചെയ്തതും ഒക്കെ പറഞ്ഞ് അദ്ദേഹം കരയുകയും ചെയ്തു. അതിനുശേഷം ജാൻമണിയുടെയും രതീഷിൻ്റെയും ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് നമ്മളെ കാണിച്ചില്ല. അപ്പോൾ രതീഷിൻ്റെ ഇൻ്റർവ്യൂവിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നു എന്നാണ് തോന്നുന്നത്. കാരണം രതീഷിനെ അൻസിബ സെലക്ട് ചെയ്തപ്പോൾ തന്നെ തൻ്റെ തൊണ്ടയുടെ പ്രശ്നം കാണിച്ച് കക്ഷി അതിൽ നിന്ന് ഒഴിയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് കാണുമ്പോൾ തോന്നും കക്ഷി വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടില്ല, വേണ്ട കഥ മെനഞ്ഞ് വെച്ചിട്ടില്ല, അതുകൊണ്ട് ഒഴിയാൻ തോന്നും ഒഴിയാൻ ശ്രമിക്കുകയാണെന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അതുപോലെ തന്നെ കക്ഷി അവിടെ ഇന്റർവ്യൂവിന് വന്നിട്ടും എന്തൊക്കെയോ പറഞ്ഞ് ഇന്റർവ്യൂ വലിച്ചിഴച്ച് പറയേണ്ടതൊന്നും പറഞ്ഞില്ല, വേണ്ടാത്ത കാര്യത്തിന് വേണ്ടി കരഞ്ഞു എന്നൊക്കെയാണ് ബാക്കിയുള്ളവർ പറയുന്നത്. എന്തായാലും കക്ഷി പറഞ്ഞ മറ്റുള്ളവരുടെ നമുക്ക് ആ ഇന്റർവ്യൂ പൂർണ്ണമായിട്ടും കാണാൻ പറ്റിയില്ല. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞതനുസരിച്ച് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം കൊണ്ട് മൂന്ന് ആൺമക്കളെ വളർത്തിയ അച്ഛൻ്റെ കഥയും മറ്റുമാണ് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് എൺപതുകളിൽ മൂന്ന് ആൺമക്കളെ വളർത്തിയ അച്ഛൻ. എൺപതുകളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നാൽ ഇന്നത്തെ അൻപതിനായിരം രൂപയ്ക്ക് തുല്യമാണ്. കാരണം അന്ന് സ്വർണത്തിന് വെറും എണ്ണൂറോ തൊള്ളായിരോ രൂപ മാത്രമേ ഉള്ളൂ. ഇന്ന് സ്വർണത്തിന് അൻപതിനായിരം രൂപയാണ് വില. അന്നത്തെ ആയിരത്തി അഞ്ഞൂറ് രൂപ വളരെ നല്ലൊരു എമൗണ്ട് ആണ്. അതിൽ മൂന്ന് ആൺമക്കളെയല്ല ആറ് ആൺമക്കളെ വളർത്താനുള്ള ശമ്പളമുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കക്ഷിക്ക് കക്ഷിയെ വളരെ ബുദ്ധിമുട്ടിയാണ് അച്ഛൻ വളർത്തിയത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് മൂന്ന് പേരെയും തൻ്റെ അമ്മയും ഒക്കെ പരിപാലിക്കണമായിരുന്നു. അതുകൊണ്ടൊരു മത്താപ്പ് പോലും മേടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട ഒരു കുട്ടിക്കാലമായിരുന്നു എന്ന് പറഞ്ഞ് രതീഷ് കരഞ്ഞു എന്നാണ് പറയുന്നത്. ആ കരച്ചിൽ റോക്കിക്ക് അത്ര പിടിച്ചില്ല. റോക്കി പറയുന്നത് വെറും കള്ളക്കരച്ചിലാണെന്നാണ്. ജാസ്മിൻ പറയുന്നത് കരച്ചിൽ സത്യമോ കള്ളമോ ആയിരിക്കട്ടെ, പക്ഷേ ഈ പറഞ്ഞതിൽ കരയാൻ വേണ്ടിയൊന്നുമില്ല. ചിലപ്പോൾ അയാൾ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടാവും, അത് ഓർത്ത് കരഞ്ഞാവാനാണ് സാധ്യത എന്നാണ് ജാസ്മിന്റെ അഭിപ്രായം. എന്തായാലും ആർക്കും ആ കരച്ചിലിനോട് അത്ര പിടുത്തമില്ല. അപ്പോൾ അൻസിബ ഇന്റർവ്യൂ ചെയ്തതിന് ചിലർ കുറ്റം പറയുന്നുണ്ട്. ചിലർ പറയുന്നത് അൻസിബ ഒരു പ്രൊഫഷണൽ രീതിയിലാണ് അപ്രോച്ച് ചെയ്തത്, ഒരു പ്രൊഫഷണൽ ഇന്റർവ്യൂ അല്ല വേണ്ടത്. ഇവിടെ ബിഗ് ബോസിന്റെ ഗെയിം നടക്കുകയാണ്, അവർ എങ്ങനെ ഒപ്പോണന്റിനെ ബ്രേക്ക് ചെയ്യാം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമമാണ് നടത്തേണ്ടതെന്നാണ്. അങ്ങനെ പല ഡിസ്കഷൻസും പല സ്ഥലത്തും നടക്കുന്നുണ്ടായിരുന്നു. അർജുൻ എന്ന ക്യാപ്റ്റൻ, അർജുൻ ശ്യാം എന്ന ക്യാപ്റ്റൻ ഒരു കൂൾ ആൻഡ് കാം ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ബിഗ് ബോസ് ഹൗസിന് പറ്റിയ ആളാണോ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നിലയിൽ പറ്റിയ ആൾ ആണ്. പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ അയാൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ചിലർക്കെങ്കിലും അർജുൻ ശ്യാമിനോട് എതിർപ്പുണ്ടാവാം. അയാൾ പല കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് ഇടപെടുന്നില്ല, വഴക്കുണ്ടാകുമ്പോൾ സൈലന്റ് ആയിട്ട് മാറി നിൽക്കുന്നു, ഇടപെടുന്നില്ല, അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. പക്ഷേ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ, ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ഇത്ര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് നിൽക്കണമെങ്കിൽ അത് അയാൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, ഒരു മെന്റൽ സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ് അയാൾ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അർജുൻ ശ്യാം ഒരു തരക്കേടില്ലാത്ത ക്യാപ്റ്റനായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ശ്രീരേഖയും നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു. ഇതുപോലെ വേണ്ടാത്ത രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രീരേഖയും ശ്രമിക്കുന്നില്ല. അതിനുള്ള ശ്രമം നടത്തുന്നത് പ്രധാനമായിട്ടും രതീഷാണ്. രതീഷ് പലപ്പോഴും ഇറിറ്റേറ്റിംഗ് ലെവലിലേക്ക് പോകുന്നുണ്ട്. അത് പ്രേക്ഷകർ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച്, എന്നെ പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നുന്നത്. അനാവശ്യമായിട്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന, വളരെ വയലന്റ് രീതിയിൽ സംസാരിക്കുന്ന, വേണ്ടാത്ത രീതിയിൽ എന്തൊക്കെയോ പറയുന്ന, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ കക്ഷിക്ക് സമയമില്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടാൽ കൂടിയല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെയാണത് സോൾവ് ചെയ്യേണ്ടതെന്ന്. കക്ഷിക്ക് കോണ്ടന്റ് വേണം, അതിനുവേണ്ടി എന്തും ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ മനോഭാവം. എന്തായാലും ഇന്ന് എപ്പിസോഡ് തീർന്നപ്പോൾ വന്ന നാളത്തെ പ്രൊമോയിൽ അദ്ദേഹം പെട്ടിയും ബാഗും ഒക്കെ എടുത്ത് പോകുന്നുണ്ട്. സുരേഷ് വഴമായിട്ട് വഴക്കിട്ടിട്ട് സുരേഷ് വളരെ ഉച്ചത്തിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷൗട്ട് ചെയ്തിട്ട് അതിനുശേഷം ഞാൻ വീട് ക്വിറ്റ് ചെയ്ത് പോകാമെന്നും പറഞ്ഞാണ് അദ്ദേഹം പോകുന്നത്. മോസ്റ്റ് പ്രോബ്ലി അതൊരു പ്രാങ്ക് ആയിരിക്കും, അതല്ലെങ്കിൽ പോയിട്ട് അതുപോലെ തിരിച്ചു വരും. എന്നാലും മൂന്നാമത്തെ ദിവസം ആരും വീട്ടിൽ പോകില്ല. അത് വീട്ടിൽ പോകാൻ ബിഗ് ബോസ് അനുവദിക്കുകയുമില്ല. അങ്ങനെ വീട്ടിൽ പോവുകയാണെന്ന് കരുതി നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷം മാറ്റി വെച്ചേക്കുക. അങ്ങനെയൊന്നും രതീഷ് പോകാൻ പോകുന്നില്ല. നമ്മളെയൊക്കെ വേണ്ട രീതിയിൽ വെറുപ്പിച്ചിട്ടേ കക്ഷി പോകത്തുള്ളൂ. ഓക്കെ, ചിലപ്പോൾ കാലം മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അയാളെ ഇഷ്ടപ്പെട്ടെന്ന് വരാം. ചില ചില കോണ്ടസ്റ്റൻസിനെ അങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇയാളായിരുന്നു ശരിയെന്ന്. അങ്ങനെ ചിലപ്പോൾ അയാൾ മുന്നിലേക്ക് വരാനും മതി. ഇപ്പോൾ നമുക്ക് അയാളെ ഇഷ്ടപ്പെടുന്നില്ലെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ നാളെ ഇദ്ദേഹം പോകുന്നതായിട്ടാണ് പ്രോമോ കാണിച്ചേക്കുന്നത്. പോകാനൊന്നും പോകുന്നില്ല. ഒന്നുകിൽ പ്രാങ്ക്, അല്ലെങ്കിൽ ഗേറ്റ് വരെ പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളൊരു പരിപാടി. അപ്പോൾ പല കൊമൻസും പലരും പറയുന്നത് ഒരു വൈൽഡ് കാർഡ് എൻട്രി വേണം, അല്ലെങ്കിൽ ഒരു ചലഞ്ചറെ കൊണ്ടുവേണമെന്നാണ്. എനിക്കും തോന്നുന്നുണ്ട് ഒരു ചലഞ്ചറെ കൊണ്ടുവേണം. കാരണം ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസ് ഒരു ഡയറക്ഷൻ ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും തോന്നുന്ന രീതിയിൽ, വേണ്ട രീതിയിൽ, തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു കോമൺ എനിമി, ഒരു കോമൺ ചലഞ്ചർ വന്നാൽ അവിടെ ഒരു ലക്ഷ്യമുണ്ടാവും, അവിടെ പല പല ഗ്രൂപ്പുകൾ ഉണ്ടാവും, പല രീതിയിലുള്ള ഗെയിംസ് ഉണ്ടാവും. ഒരു ഗെയിം സ്ട്രാറ്റജിയും ഗെയിമിങ്ങും ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു കാണാൻ രസമുള്ളൂ. വെറുതെ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോണ്ട് കാര്യമില്ല. അവർ ഗെയിം കളിക്കണം, അതിൽ സ്ട്രാറ്റജി ഉപയോഗിക്കണം. ആ സ്ട്രാറ്റജി ഉപയോഗിച്ച് നമ്മളെ ഈ ഷോ കാണാൻ പ്രേരിപ്പിക്കണം. അപ്പോഴാണ് നമുക്ക് രസം വരുന്നത്. അല്ലാതെ വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടോ വെറുതെ വഴക്കുണ്ടാക്കിയിട്ടോ കാര്യമില്ല. ഒരു വഴക്കിനൊരു റീസൺ വേണമല്ലോ. ആ റീസൺ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീസൺ ആയിരിക്കണം. അത് നമ്മളിലേക്ക് എത്തണം. ആ ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള റീസൺ ആണ്, ഇയാൾ വഴക്കുണ്ടാക്കുന്നതിന് ഇതാണ് കാരണം, ഇയാൾ ശരിയാണ് അല്ലെങ്കിൽ ഇയാൾ തെറ്റാണ്. ഒന്നുകിൽ അയാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അയാളെ നമ്മൾ എതിർക്കണം. നമ്മൾ എതിർക്കുന്ന ആൾക്കാർക്ക് മറ്റു മറ്റു ചിലർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. അതങ്ങനെ തന്നെയാണ്. ആരും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണല്ലോ. അപ്പോൾ ഒരു ചലഞ്ചർ വേണോ അല്ലെങ്കിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി വേണം. അങ്ങനെയാണെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിനൊരു ഡയറക്ഷൻ ഉണ്ടാവും, ഒരു കടിഞ്ഞാൺ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്കും ബിഗ് ബോസ് ചിന്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ വരുന്ന കണ്ടസ്റ്റൻസിന് നല്ല രീതിയിൽ മലയാളം പഠിപ്പിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് കയറ്റിവിടാൻ എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസിന് സബ് ടൈറ്റിൽ വെക്കേണ്ടി വരും.
അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എൻ്റെ അഭിപ്രായങ്ങൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു. അഥവാ നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്കൊരു തുറന്ന ചർച്ചയാവാം. ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്താണല്ലോ ശരി തെറ്റും തെറ്റ് ശരിയുമൊക്കെ ആവുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ്. Thank you.